ക്രോണിക് ആയിട്ടുള്ള കുറേ പേഷ്യൻസ് ഉണ്ട്. ഉദാഹരണത്തിന് സ്ട്രോക്ക് വന്നിട്ട് കുറേ കാലമായിട്ട് ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്ന് കിടക്കുന്ന പേഷ്യൻസ്. ഇത്തരം പേഷ്യൻസിനൊക്കെ Ryles Tube ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം ഫീഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ലാരിങ്കോളജിസ്റ്റിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ how will you treat this patient, അല്ലെങ്കിൽ how will you manage this patient? ഈ പേഷ്യൻസിനെ നമുക്ക് Ryles Tube തന്നെ കണ്ടിന്യൂ ചെയ്യാവോ? അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത് ഉചിതമാണോ? അതോ കണ്ടിന്യൂ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് വേറെന്താ ഓപ്ഷൻസ് ഇല്ലേ?
പലപ്പോഴും സ്ട്രോക്ക് അല്ലെങ്കിൽ ഹെഡ് ഇഞ്ചുറി വന്ന പേഷ്യൻസിന് ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു എളുപ്പമുള്ള മാർഗമാണ് Ryles Tube, മൂക്കിലൂടെ ഇടുന്ന ട്യൂബ്, അതിൽ കൂടെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഇത് ടെമ്പററി ആയിട്ട് വളരെ നല്ല ഒരു മെത്തേഡാണെങ്കിൽ പോലും ഒരു സമയപരിധി കഴിഞ്ഞാൽ ഇതൊരുപാട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. Ryles Tube ക്രോണിക് ആയിട്ട് ഇട്ട് വെക്കുക എന്നുള്ളത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ഇന്റർനാഷണലി ഒരു മാസമാണ് ഒരു Ryles Tube നമ്മൾ വെക്കേണ്ട പരമാവധി കാലാവധി. എന്നാൽ നമ്മുടെ രാജ്യത്തെ ഒരു സിനാരിയോ അനുസരിച്ച് നമ്മളത് വലിച്ചു നീട്ടി ഒരു 3 മാസം വരെ നമ്മൾ എത്തിക്കും.
അതെ,
ഒരു 3 മാസം വരെയൊക്കെ നമ്മൾ Ryles Tube മൂക്കിലൂടെ ഇട്ടിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്നാൽ ഇതിൽ കൂടുതൽ കാലം അങ്ങനെ ഒരു ട്യൂബ് നമ്മൾ മൂക്കിലൂടെ ഇട്ട് അതിൽ കൂടെ ഭക്ഷണം കൊടുക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ ട്യൂബ് ഒരു പരിക്കുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ട്യൂബാണ്. അത് തൊണ്ടയിലുള്ള ബാക്കി മസിലുകളെ ഡാമേജ് ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് ഭാവിയിൽ പേഷ്യൻറ്റിന് ശ്വാസതടസ്സം പോലെയുള്ള ഗുരുതരമായിട്ടുള്ള സൈഡ് എഫക്ട്സ് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
കൂടുതൽ.
അപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞാൽ ഈ ട്യൂബ് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ റിമൂവ് ചെയ്തേ പറ്റുള്ളൂ. അതിന് 2 മാർഗങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന്, ആ രോഗിയെ വായിൽ കൂടെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള സാധ്യതകൾ. 2, അത് പറ്റുന്നില്ല, വായിൽ കൂടെ പേഷ്യന്റിനെ കൊണ്ട് നമുക്ക് ഭക്ഷണം കഴിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വയറ്റിലൂടെ ഡയറക്റ്റ് ട്യൂബ് ഇടുന്ന പെഗ് ട്യൂബ് എന്ന് പറയുന്ന ട്യൂബ് ഇടുക. ഈ 2 ഓപ്ഷൻസ് ആണ് നമുക്ക് പിന്നെ മുന്നിലുള്ളത്.
ഇപ്പോൾ ലാസ്റ്റ് മന്ത് നമ്മൾ ഇവിടുത്തെ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ രാജീവ് നമ്പ്യാർ റെഫർ ചെയ്തൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവർക്ക് നമ്മൾ Ryles Tube ഇൻസേർഷൻ ചെയ്തു. ആ സ്ട്രോക്ക് വന്നൊരു ഘട്ടത്തിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മൾ Ryles Tube ഇൻസേർഷൻ ചെയ്തു. അപ്പോൾ Ryles Tube ഇൻസേർഷൻ ചെയ്തു. പിന്നെ പേഷ്യൻസ് മെഡിക്കേഷൻസും ഫീഡിംഗ് ഒക്കെ ആയപ്പോൾ പേഷ്യൻ്റ് ഹെൽത്ത് വൈസ് ഒന്ന് ഇമ്പ്രൂവ് ആയി. ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് പേഷ്യൻ്റ് സ്ട്രോക്കിൽ നിന്ന് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. പക്ഷേ അവരുടെ പേഷ്യൻ്റ് ബെറ്റർ ആയപ്പോൾ അവരുടെ മെയിൻ കൺസേൺ ആയിട്ടുണ്ടായിരുന്നത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് നമ്മൾ Ryles Tube റിമൂവലിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നതും അതിനുവേണ്ടി ഡോക്ടർ രശ്മിയുടെ അഡ്വൈസ് ഫോളോ ചെയ്യുന്നത്.
അപ്പോൾ അന്ന് ഡോക്ടർ അത് ഇവാലുവേറ്റ് ചെയ്തു. ആ ഇവാലുവേഷൻ സംഭവങ്ങളൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
സാധാരണ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ നമ്മൾ ക്ലിനിക്കലി ഇവാലുവേറ്റ് ചെയ്യും. അവരുടെ ഭക്ഷണം കഴിക്കുന്ന രീതി, ആ പ്രക്രിയ എങ്ങനെയാണ് എന്ന് നമ്മൾ അവരുടെ ബെഡ് സൈഡിൽ പോയി നിന്ന് കണ്ട് മനസ്സിലാക്കും. അപ്പോൾ തന്നെ നമുക്ക് ഒരു ചെറിയ ഐഡിയ കിട്ടും എവിടെയൊക്കെയാണ് അവരുടെ ഭക്ഷണം കഴിക്കുന്ന ഭാഗത്തുള്ള പ്രശ്നങ്ങളെന്ന്. ഇതിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഇവാലുവേഷൻ്റെ പാർട്ട് എന്ന് പറയുന്നത് flexible endoscopic evaluation of swallowing അഥവാ ഫീസ് എന്ന് പറയുന്ന പ്രക്രിയയാണ്. നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പ് മൂക്കിലൂടെ ഇട്ട് തൊണ്ട വിഷ്വലൈസ് ചെയ്യും, കാണും. അതേസമയം നമ്മൾ വായിലൂടെ ഭക്ഷണവും കൊടുക്കും. അപ്പോൾ നമുക്ക് വ്യക്തമായി കാണാം ഭക്ഷണം എത്ര പാസ് ചെയ്യുന്നു, എത്ര ഭാഗം അവിടെ കെട്ടിക്കിടക്കുന്നു, ശ്വാസനാളത്തിലേക്ക് പോകുന്നുണ്ടോ, അപകടകരമായ വിധത്തിൽ എന്തെങ്കിലും അവിടെ സംഭവിക്കുന്നുണ്ടോ, ഇതെല്ലാം നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും.
ആക്ച്വലി ഫീസ് കൂടാണ്ട് നമ്മൾ വീഡിയോ ഫ്ലൂറോസ്കോപ്പിയും കൂടെ ഡോക്ടർ രശ്മി ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഫീസ് ചെയ്യുന്ന എല്ലാ പേഷ്യൻസിനും വീഡിയോ ഫ്ലൂറോസ്കോപ്പി ആവശ്യമുണ്ടോ, അതോ ചില പ്രത്യേക കണ്ടീഷൻസിൽ മാത്രമാണോ വീഡിയോ ഫ്ലൂറോസ്കോപ്പി ചെയ്യുന്നത്?
ഫീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ ഒരു പരിധി വരെ നമുക്ക് കിട്ടും. എന്നാൽ ചില വ്യക്തികളിൽ ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പോകുന്നത് നമ്മൾ ഫീസിൽ കണ്ടു, എന്നാൽ അത് എത്ര പോകുന്നുണ്ട്, അത് അപകടകരമായ വിധത്തിൽ പോകുന്നുണ്ടോ, ഇതൊന്നും നമുക്ക് ചിലപ്പോൾ ഫീസിൽ വ്യക്തമായി കാണാൻ പറ്റിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. മാത്രമല്ല തൊണ്ടയിൽ പലപ്പോഴും നമ്മൾ ഭക്ഷണം കെട്ടിക്കിടക്കുന്നത് കാണാറുണ്ട്. എന്നാൽ എത്ര താഴോട്ട് ഇറങ്ങിപ്പോയി എന്നതിൻ്റെ ഒരു ക്വാണ്ടിറ്റേറ്റീവ് അസസ്മെന്റ് നമുക്ക് കൃത്യമായിട്ട് ഫീസിൽ കിട്ടില്ല.
നമ്മൾ ആസ്പിരേഷൻ്റെ ഒരു ക്വാണ്ടിറ്റേറ്റീവ് അസസ്മെൻ്റ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ആസ്പിരേഷൻ്റെയും
പെനിട്രേഷൻ
ആസ്പിരേഷൻ്റെയും നമ്മളുടെ ഭക്ഷണം ഇറങ്ങിപ്പോകുന്നത് എത്ര ക്വാണ്ടിറ്റി ഇറങ്ങിപ്പോകുന്നുണ്ട് എന്നുള്ളതിൻ്റെ ആ ഒരു കൃത്യമായ അസസ്മെന്റ്, ഇത് രണ്ടും കിട്ടാൻ വേണ്ടി പലപ്പോഴും നമ്മൾ വീഡിയോ ഫ്ലൂറോസ്കോപ്പി എന്ന് പറയുന്ന പ്രൊസീജിയറും കൂടി ചെയ്യേണ്ടി, പരിശോധനയും കൂടി ചെയ്യേണ്ടി വരാറുണ്ട്.
ഇറങ്ങിപ്പോകുന്നുണ്ട് ഒരു അസസ്മെൻ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ. അപ്പോൾ ഈ വീഡിയോ ഫ്ലൂറോസ്കോപ്പി നമ്മൾ ഈ സ്വാലോയിങ് തെറാപ്പീനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും അല്ലെ? അതിൻ്റെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും സ്വാലോയിങ് തെറാപ്പി ഫർദർ പ്ലാൻ ചെയ്യുന്നുണ്ടാവുക.
ഫീസിൽ നിന്നും VFSൽ നിന്നും നമുക്ക് വിവരങ്ങൾ കിട്ടും. ഈ രണ്ട് വിവരങ്ങളും കൂടി യോജിപ്പിച്ചാണ് നമ്മൾ എങ്ങനെയാണ് സോളോയിങ് തെറാപ്പി അല്ലെങ്കിൽ മുന്നോട്ട് നമ്മൾ എങ്ങനെ പോകണം എന്നുള്ളതിനെ പറ്റി ഒരു തീരുമാനത്തിലെത്തുന്നത്.
ഡോക്ടർ രശ്മി, നമ്മൾ Ryles Tube ഒരു പേഷ്യൻറ്റിനെ ആദ്യമായിട്ട് ഇൻസേർട്ട് ചെയ്തു. ഇൻസേർട്ട് ചെയ്ത സമയത്ത് തന്നെ ഈ പറഞ്ഞ പോലെ സ്ട്രോക്ക് വന്ന പേഷ്യൻസിന് അപ്പോൾ തന്നെ നമ്മൾ സ്വാലോയിങ്ങിൻ്റെ ഇനീഷ്യലി തന്നെ ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്വാലോയിങ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്യാറില്ല. അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്താണ്?
ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന രോഗികളിൽ പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാഗത്ത് നിന്ന് ഭക്ഷണം ഇറക്കാൻ അല്ലെങ്കിൽ ഉമിനീര് പോലും ഇറക്കാനുള്ള ഒരു അറ്റംപ്റ്റ് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
അറ്റംപ്റ്റ് ഉണ്ടാവുന്നില്ല.
അപ്പോൾ അവരിൽ ആ അറ്റംപ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അവർ ഉമിനീരെങ്കിലും ഇറക്കുന്ന ഒരവസ്ഥ നമുക്ക് വേണം, എന്നാലല്ലേ നമുക്ക് ഭക്ഷണം ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഉമിനീര് ഇറക്കിക്കാൻ ഉള്ള മെത്തേഡ്സ് ഉണ്ട് നമുക്ക് പല രീതിയിൽ, ടേസ്റ്റുകൾ വെച്ചും ടെമ്പറേച്ചർ വെച്ചും ഒക്കെ നമുക്ക് അവരുടെ സോളോയിങ് സ്റ്റിമുലേറ്റ് ചെയ്യിക്കാനുള്ള മെത്തേഡ്സ് ഉണ്ട്.
സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അൺകോൺഷ്യസ് ആയിട്ടുള്ള പേഷ്യൻസിൽ പോലും നമ്മൾ പതുക്കെ ഈ രീതിയിലുള്ള സോളോയിങ് സ്റ്റിമുലേഷൻ തുടക്കം മുതൽക്ക് തന്നെ തുടങ്ങണം.
സ്റ്റിമുലേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം.
ആ രീതിയിലാണ് നമ്മൾ ആദ്യം തന്നെ ഇവരുടെ സോളോയിങ് റീഹാബിലിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട്. ഇതുപോലെ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ്, സ്ട്രോക്ക് പോലുള്ള ക്രോണിക് ന്യൂറോളജിക്കൽ അസുഖങ്ങളുള്ള പേഷ്യൻസിനെ നമ്മൾ ഭക്ഷണം കഴിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് ഒരു ലാരിങ്കോളജിസ്റ്റ് എന്ന രീതിയിൽ ഡോക്ടർ രശ്മിക്ക് ഓഫർ ചെയ്യാനുള്ളത്?
ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന രോഗികൾക്ക് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സോളോയിങ് തെറാപ്പി എന്ന് പറയുന്ന ചികിത്സാ രീതിയാണ്.
ഓക്കെ.
അതിൽ പലതരം എക്സസൈസുകൾ പെടും. ചിലപ്പോൾ ഭക്ഷണത്തിൻ്റെ കോൺസിസ്റ്റൻസി, അതിൻ്റെ രീതി അത് വ്യത്യാസപ്പെടുത്തുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും. അങ്ങനെ പല വിധത്തിൽ നമുക്ക് അവരെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ ശ്രമിക്കാവുന്നതാണ്. എന്നാൽ ചില ആൾക്കാർക്ക് സോളോയിങ് തെറാപ്പി പൂർണ്ണമായിട്ടും ഇഫക്റ്റീവ് ആയിക്കൊള്ളണം എന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾ ചിലപ്പോൾ നമ്മൾ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ പോലെയുള്ള ഇന്റർവെൻഷനുകൾ ചെയ്യേണ്ടി വന്നേക്കാം. ഇതിൽ തന്നെ ചില വ്യക്തികൾ ബോട്ടോക്സിനോട് ഫലപ്രദമായി റെസ്പോണ്ട് ചെയ്തോളണം എന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ നമ്മൾ സർജിക്കലായിട്ടുള്ള കറക്ഷൻസ്, സർജിക്കൽ ഇന്റർവെൻഷൻസ് ചെയ്യേണ്ടി വന്നേക്കാം.
ഡോക്ടർ ഈ ബോട്ടോക്സിൻ്റെ കാര്യം പറഞ്ഞു. ഇത് നമുക്കൊരു OP പ്രൊസീജിയറായിട്ട് തന്നെ ചെയ്യാൻ പറ്റുമോ, അതോ അത് നമ്മൾ പ്രത്യേകിച്ച് തിയേറ്ററിലേക്ക് മൈനർ OTയിലോ അല്ലെങ്കിൽ എൻഡോസ്കോപ്പി റൂമെന്നോ ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണോ?
സാധാരണഗതിയിൽ ബോട്ടോക്സ് നമുക്ക് OP പ്രൊസീജിയറായിട്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ്.